പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ലൈംഗിക ബന്ധത്തിന് സമ്മതം പറയാനുള്ള അവകാശം നൽകണം. അമിക്കസ് ക്യൂരി ഇന്ദിരാ സിംഗ് ഇന്നലെ സുപ്രീം കോർട്ടിൽ പറഞ്ഞ ആവശ്യമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശം പതിനെട്ട് വയസ്സല്ല പതിനാറ് വയസ്സാക്കണം. ഇത് പോസ്കോ കേസിന് എതിരാണ്. എന്തിന്? മോദി ഇതിനെതിരാണ്. പക്ഷെ ബാക്കിയുള്ള മന്ത്രിമാർ ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും ഇത് കുറ്റകരം തന്നെയാണ് എന്നുള്ളത്. എന്നിട്ടും എന്തും കൊണ്ട് അങ്ങനെ ഒരു സ്ത്രീ ഇത് സുപ്രീം കോർട്ടിൽ പറഞ്ഞു. ഒന്നും വേണ്ട, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ലൈംഗിക ബന്ധത്തിന്റെ ഉത്തരവാദിത്വം പറയാൻ കഴിയുമോ? ചില ആളുകളും ലവ് എന്ന് പറഞ്ഞിട്ട് ഇത് നന്നായിട്ട് ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. ഇതിനു മുമ്പ് എത്രയോ കേസുകൾ ഉണ്ടായത് നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പ്രണയമായാലും പരാതിയായാലും തല്ലാതിരിക്കാൻ ഒരു നിയമം കൊണ്ടുവന്ന പോലെയായി. എല്ലാവർക്കും ചുളുവിൽ കാര്യം സാധിക്കാൻ പറ്റിയ ഒരു നല്ലൊരു നിയമമായി പോയി. ഇതെങ്ങാനും പ്രാബല്യത്തിൽ വന്നാൽ നിങ്ങൾ നോക്കിക്കോ, പത്താം ക്ലാസ് പഠിക്കണ ഒരു പെൺകുട്ടി എന്തായാലും പെട്ടെന്ന് തന്നെ ഗർഭിണിയാവും. അവൾക്ക് ഡിപ്രഷൻ വരും, ഗിൽട്ട് ഫീൽ ഉണ്ടാവും, എല്ലാം വരും. ഇത് പെൺകുട്ടികളെ പ്രേരിപ്പിക്കാനും അവരെ ദുരുപയോഗം ചെയ്യാനും ഇമ്മോറൽ ട്രാഫിക് ഒക്കെ സുഖമായിട്ട് നടത്താൻ കഴിയും. ഇമ്മോറൽ ട്രാഫിക് വന്നാൽ തന്നെ അങ്ങനെ ഒരു ബിസിനസ് ഭയങ്കരമായിട്ട് വളർന്ന് പന്തലിക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഒരു മാനിപ്പുലേറ്റീവ് മെന്നെ ഇതൊരു ഓപ്പൺ ഗേറ്റ് ആണ്. അവർക്ക് പിന്നെ എന്തും ആവാൻ പറ്റും, എന്ത് വേണിച്ചാലും പറഞ്ഞ് മയക്കി എടുക്കാനും പറ്റും. എങ്ങാനും ഇപ്പൊ ഒരു സ്ത്രീ കംപ്ലൈന്റ് പറഞ്ഞിട്ട് പുരുഷന്മാർ അതിൽ പെട്ടു പോയാൽ ആ പുരുഷൻ എന്തായാലും പറയാം അവളുടെ സമ്മതത്തോടെ തന്നെയല്ലേ, അല്ലാതെ ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സുഖമായിട്ട് തടി തപ്പാനും പറ്റും. കൺസെന്റ് അത്ര സിമ്പിൾ അല്ല, പ്രത്യേകിച്ച് ഒരു കൗമാരക്കാരിക്ക്. ഇത് ആണുങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഒരു സമ്മതം എന്ന രീതിയിൽ ഇത് മാറുകയും ചെയ്യും. ഭരണഘടനാ അവകാശം അത്ര ലളിതമല്ല. കുട്ടികളുടെ സുരക്ഷയും സമാധാനവും തന്റെ പാരൻസ് തന്നെ ഇനി നോക്കണം. നിയമം നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ കൺസെന്റ് ആയാലും നിങ്ങളുടെ മക്കളുടെ ഭാവി അതെന്തായാലും താറുമാറായി പോകുന്നുള്ളൂ. ഇതൊരു ടെക്നിക്കൽ പ്രശ്നമൊന്നുമല്ല, ഇത് മാനസിക പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇടയ്ക്ക് നൂറ്റി എൺപത് ശതമാനം പോസ്കോ കേസാണ് വളർന്നിരിക്കുന്നത്. അത് ഈ പോസ്കോ നിയമം കൊണ്ടുവന്നതും കൊണ്ടല്ല, അത്രയും ക്രൂരമായ ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നതും കൂടിയാണ്. ഇപ്പൊ എന്തായി, ആ ക്രൂരമായ ജനങ്ങളുടെ ക്രൂര മനസ്സ് കൂടിക്കൂടി വരികയുള്ളൂ. കാരണം നിയമം അവർക്ക് തുറന്നു കൊടുത്തിരിക്കുക, നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഇനി കൂടുതൽ നീതി വേണമെങ്കിൽ കൂടുതൽ കർശനതയും ജനതയും എന്തായാലും വേണം. ഇതിൽ നീതി വേണമെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം കർശനമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ എത്തുകയും വേണം. സുരക്ഷ നിങ്ങൾ തന്നെ സ്വയം ഉറപ്പാക്കുകയും വേണം. അതിനൊരു മോചനം കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു പരിധി വരെ തടയാൻ പറ്റും. ഒരു ദേശത്തിന് കുട്ടികളാണ് നാളെയുടെ പ്രതീക്ഷ. ഈ പോസ്കോ പോലത്തെ നിയമം ഉള്ളതും കൊണ്ട് ഒരു പരിധി വരെ ഇതൊക്കെ തടയാൻ പറ്റുന്നുണ്ട്, കുറച്ചു പേരെങ്കിലും രക്ഷപ്പെടുന്നുണ്ട്. ഇനിയിപ്പോ അതും കൂടി എടുത്തു കളഞ്ഞാൽ ഒരു മുക്കാ ആൾക്കാർ രക്ഷപ്പെടൂല്ല, എല്ലാവരും നശിച്ചു പോകത്തേ ഉള്ളൂ. ഇന്ദിരാ സിംഗിന് എന്താ ഇത്രയും ബോധവുമില്ലേ? ഇനി അവര് ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ സുപ്രീം കോടതിയിൽ അവര് ഇങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചത്? അവരുടെ ആരെങ്കിലും ശരിക്കും പെട്ടുവോ?